ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബറാത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ഇന്നൊരു സ്വീറ്റ് റെസിപ്പി ആട്ടോ, പാൽവാഴക്ക. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് സാബു റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് സാധാ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ അവിടെ കിടക്കട്ടെ. സാബു റൈസൊക്കെ ഒന്ന് സോക്കായി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് വേണ്ട നേന്ത്രപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പാകേറിയിട്ടുള്ളതല്ല, എന്നാൽ ഒരുപാട് പച്ചയായിട്ടുള്ളതുമല്ല, ഒരു ഇടത്തരം പഴുപ്പായിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുക്കേണ്ടത്. എന്നിട്ട് നടുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ മൂന്ന് നേന്ത്രപ്പഴം നമ്മളിവിടെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ മിൽമയുടെ ഗീ ആട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. നട്ട്സും ഉണക്കമുന്തിരിയൊക്കെ കളറൊക്കെ ചേഞ്ചായി ഇതുപോലെ വീർത്ത് വരുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഈ വറുത്ത് കോരി വെച്ചതൊക്കെ മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം ഇട്ട് കുക്ക് ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് നേന്ത്രപ്പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയാൽ മതിയാവും. നേന്ത്രപ്പഴം നല്ലൊരു മഞ്ഞ കളറായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുക്കായിട്ട് നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ സാബു റൈസൊക്കെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ സാധാ പച്ചവെള്ളം കേട്ടോ, ചുടുവെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, നോ പ്രോബ്ലം. എന്നിട്ട് വെള്ളം തിളച്ച് വരാൻ ടൈമിൽ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള ആ സാബു റൈസില്ലേ, കുതിർത്ത് വെച്ചിട്ടുള്ള, അത് ആഡ് ചെയ്ത് കൊടുക്കാം. സാബു റൈസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ വൈറ്റ് കളറായിട്ടാവും കേട്ടോ കാണുക. ഇതൊന്ന് കുക്കായി വരുമ്പോൾ ട്രാൻസ്പെറൻറ്റ് കളറായിട്ട് വരും. സാബു റൈസൊക്കെ നന്നായിട്ട് കുക്കായി വരുന്ന ടൈമിൽ ഇതിലേക്ക് ഫുൾ ഫാറ്റ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് കപ്പ് പാലുണ്ട്, അതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളെ അളവിന് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് പഞ്ചസാരയും അതൊന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് തിളച്ച് വരുന്ന ടൈമിൽ നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള പഴമില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പഴവും സാബു റൈസും പാലും ഒക്കെ കൂടി ജസ്റ്റ് ഇതുപോലെ തിളച്ച് വരുന്ന ടൈമിൽ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സും ഉണക്കമുന്തിരിയൊക്കെ അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, പാൽവാഴക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒന്നും കൂടി തിക്കായിട്ട് വരും കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്കോ ബൗളിലേക്കൊക്കെ സെർവ് ചെയ്യാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് എങ്ങനെ സെർവ് ചെയ്യണം എന്നുള്ളതൊക്കെ. ഒന്നിങ്ങ് ചൂടാറിയിട്ടാട്ടോ ഞാനിങ്ങ് സെർവ് ചെയ്യുന്നത്. ഭയങ്കര ചൂടിൽ കുടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഒരു മീഡിയം ചൂടിലായിട്ട് കഴിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഒന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ ഇതൊന്നും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.